എത്രയും പെട്ടെന്ന് വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി അവരെ കൈരളിയിലോ റിപ്പോർട്ടറിലോ വാർത്ത വായിക്കാൻ അവരെത്രയും പെട്ടെന്ന് പറഞ്ഞയക്കുക. ഞാൻ ഈ രണ്ട് ചാനൽ പറഞ്ഞ അവരുടെ ബഹുമാനക്കുറവുണ്ടല്ല കേട്ടോ.
ആവാൻ സാധ്യതയുണ്ട്.
കാരണം മുഖ്യമന്ത്രി വിചാരിച്ചാൽ എളുപ്പം ജോലി കിട്ടുന്ന രണ്ട് ചാനലായതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. അല്ലാതെ ഞാൻ ഒരു ചാനലിൽ മോശമായിട്ട് പറയല്ല.
അത് നല്ല പ്ലാനാണല്ലോ അബ്ദുള്ളേട്ടാ.
ഇവിടുത്തെ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ഞാനൊരു വനിതയായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. കാരണം പുരുഷന്മാരായ ഒരു പുരുഷനായിട്ടുള്ള മന്ത്രിയാണെങ്കിൽ പത്ത് പറയായിരുന്നു.
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
ഇത് വനിതയായതുകൊണ്ട് പറയാൻ നിർവാഹമില്ല. ആ മന്ത്രി പറയാണ് ഇന്നലെ ആദ്യം ഡോക്ടർ ഹാരിസ് ഹസനെ സസ്പെൻഡ് ചെയ്യാൻ നോക്കി.
മിണ്ടാതിരി, ഞാൻ കൊണ്ടേ അടുപ്പിൽ വെക്കട്ടോ. മിണ്ടാതിരി, ഞാൻ കൊണ്ടേ അടുപ്പിൽ വെക്കട്ടോ.
എന്നാൽ ഡോക്ടർമാരും പൊതുജനവും ആ ഡോക്ടറോടൊപ്പം നിന്നപ്പോ മന്ത്രി പറയാണ് അദ്ദേഹം സത്യസന്ധനായ ഒരു ഡോക്ടറാണ്.
അത് തനിക്ക് എങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഞാനോ?
അതെ, ഒരു അഞ്ചാറ് പ്രാവശ്യം.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും.
അതെ.
അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളൊക്കെ അന്വേഷിക്കും, പക്ഷേ ഇത് ഞങ്ങളുടെ ആരെയും കുഴപ്പമല്ല, ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്.
പോയി എന്റെ തൊപ്പി പോയി ഉറപ്പായി. അല്ല പിന്നെ
ആരാ സിസ്റ്റത്തിന്റെ കുഴപ്പത്തിന് ഉത്തരവാദി? ഒരു സിസ്റ്റം തകരാറാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മന്ത്രിക്കാണ്.
ഒരു എട്ട് മുഴം കയറ് കിട്ടൂ എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ. മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
ഗവൺമെന്റിനാണ്, മുഖ്യമന്ത്രിക്കാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.